ഹായ് എവരിവൺ, നമ്മുടെ ചാനൽ മറ്റു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ നമ്മൾ നോക്കുന്നത് എക്സൽ ഫയൽ എങ്ങനെ ഇൻഡിസൈനകത്ത് ഇമ്പോർട്ട് ചെയ്യാം, അല്ലെങ്കിൽ അതെങ്ങനെ വർക്ക് ചെയ്യാം എന്നുള്ള കാര്യമാണ്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ഇവിടെ നമുക്കൊരു എക്സൽ ഫയൽ ഇവിടെ ഓപ്പൺ ആക്കി വെച്ചിട്ടുണ്ട്. അവിടെ ഒരു മാർക്ക് ഷീറ്റിൻ്റെ ഒരു ടെംപ്ലേറ്റാണ് നമ്മൾ ഓപ്പൺ ആക്കി വെച്ചേക്കുന്നത്. നെറ്റിൽ ഡൗൺലോഡ് ചെയ്തൊരു ഫയലാണ്. താഴെ നോക്കിക്കഴിഞ്ഞാൽ പല ഷീറ്റുകൾ ഇവിടെ കാണാവുന്നതാണ്. നമ്മൾ നമുക്ക് താഴെ ഇങ്ങനെ ഓരോന്നോരോന്ന് മാറ്റി കൊടുക്കുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇവിടെ നമ്മൾ യൂസ് ചെയ്യുന്നത് ബേസിക് ഇൻഫർമേഷൻ്റെ ഈ ഒരു ഷീറ്റാണ് നമ്മൾ എടുത്ത് കാണിക്കുന്നത് നിങ്ങളെ. അപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ സ്കൂളിൻ്റെ കുറേ ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ കാണിക്കുന്നത്. നമുക്ക് സാധാരണ എക്സലിൻ്റെ വിവരമുള്ള അല്ലെങ്കിൽ കുറച്ച് ബേസിക് അറിവുള്ള ആളുകൾക്കറിയാം സെൽ എന്താണെന്നൊക്കെ ഉള്ളത്. ഇവിടെ സെല്ല് നോക്കിക്കഴിഞ്ഞാൽ ബി ത്രീയിലാണ് ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നത്. ഇവിടെ എൻഡ് ചെയ്യുന്നത് ഇവിടെയല്ല, ഇവിടം വരെ മതി നമുക്ക്. കാര്യം ഇത് നമുക്ക് ആവശ്യമില്ല. അപ്പം നിങ്ങൾക്കത് ഫ്യൂച്ചറിൽ ഇങ്ങനെയാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അതിന് കാണിച്ചു തരാൻ വേണ്ടിയും കൂടെയാണ് ഇത് പറഞ്ഞു തരുന്നത്. അപ്പം നമുക്കിവിടെ വേണ്ടി വരുന്നത് എൽ സെവൻറ്റീൻ വരെയാണ്. ഓക്കെ, സെവൻറ്റീൻ എൽ. അപ്പോൾ എൽ സെവൻറ്റീൻ ബി ത്രീ എന്നുള്ള രീതിയിൽ നമ്മൾ ഓർത്ത് വെക്കുക, കാര്യം നമുക്കത് ആവശ്യം വരും. അപ്പോൾ നമ്മളിത് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ ഈ എക്സൽ ഫയൽ നമുക്ക് ഇൻഡിസൈനകത്ത് ഇമ്പോർട്ട് ചെയ്യുമ്പോൾ ഇത് ക്ലോസ് ചെയ്ത ശേഷം മാത്രം ഇമ്പോർട്ട് ചെയ്യുക. ഞാനിവിടെ ക്ലോസ് ചെയ്യുന്നു. ക്ലോസ് ചെയ്ത ശേഷം ഫയൽ പ്ലേസ്, ഇതാണ് InDesign വരുന്നത്. ഏതെങ്കിലും ഒരു പേജ് ക്രിയേറ്റ് ചെയ്ത് വെക്കുന്നു ഞാൻ. അതുപോലെ തന്നെ ഫയൽ പ്ലേസ് കൊടുത്ത ശേഷം ഇവിടെ ആ എക്സൽ ഷീറ്റ് കിടപ്പുണ്ട്. ഇവിടെ ഒന്ന് ക്ലിക്ക് ചെയ്യുന്നതിനോടൊപ്പം തന്നെ ഈ ഷോ ഇമ്പോർട്ട് എന്നുള്ള ഓപ്ഷൻ ചെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. ഇത് ടിക്ക് ചെയ്ത് കൊടുത്ത ശേഷം ഇവിടെ ഓപ്പണെ ക്ലിക്ക് ചെയ്യുന്നു. അപ്പോൾ ആ ടിക്ക് ചെയ്തതിൻ്റെ ആ ഒരു ഇമ്പോർട്ട് ഓപ്ഷൻസ് ഇവിടെ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ ഇവിടെ കാണിക്കുമ്പോൾ നമ്മളിവിടെ ഷീറ്റ് ഏതാണ് നമുക്ക് ആവശ്യം, എക്സലിനകത്തുള്ള ഷീറ്റ് നമ്മൾ ബേസിക് ഇൻഫർമേഷൻ ആണ് പറഞ്ഞത്, അത് നമ്മൾ കൊടുക്കുക. അതുപോലെ തന്നെ ഏത് സെല്ല് വരെയാണ്, എൽ സെവൻറ്റീൻ വരെ നമുക്ക് മതി, ബി ത്രീ മുതൽ എൽ സെവൻറ്റീൻ വരെ, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞിരുന്നത്. അതുപോലെ തന്നെ ടേബിൾ എടുക്കാൻ നേരം മൂന്ന് ഓപ്ഷനുകളാണുള്ളത്. ഫോർമാറ്റ് ടേബിൾ എന്ന് പറഞ്ഞാൽ അതിനകത്ത് യൂസ് ചെയ്തിരുന്ന കളറ്, അതായത് സ്ട്രോക്കും ഓറഞ്ചും അങ്ങനെയുള്ള സ്ട്രോക്ക് കാര്യങ്ങൾ കളറും ഒക്കെ വരാൻ നേരം നമുക്കത് അതേപോലെ തന്നെ വരണമെങ്കിൽ ഫോർമാറ്റ് ടേബിൾ കൊടുക്കാം. അതല്ല കളറൊന്നും വരണ്ട, കളറും സ്ട്രോക്കും വരണ്ടെന്നുണ്ടെങ്കിൽ സെൽ സ്റ്റൈലും ടെസ്റ്റും മാത്രം മതി എന്നുണ്ടെങ്കിൽ അൺഫോർമാറ്റഡ് കൊടുക്കുക. അതും വേണ്ട എങ്കിൽ ടെസ്റ്റ് മാത്രം മതി, പ്ലെയിൻ ടെസ്റ്റ് മാത്രം മതിയെങ്കിൽ അൺഫോർമാറ്റഡ് ടാബ് ടെസ്റ്റ് കൊടുക്കുക. അതല്ല ഒരു തവണ ഫോർമാറ്റ് ആകുന്നുള്ള രീതിയിലാണെങ്കിൽ നമുക്ക് അങ്ങനെ കൊടുക്കാം. നമുക്ക് നോർമലി വേണ്ടത് അൺഫോർമാറ്റഡ് ടേബിളാണ് നമുക്ക് വേണ്ടത്. അതാണ് നമുക്ക് കാര്യം. നമുക്ക് സ്റ്റൈലുകളൊക്കെ നമുക്ക് ഇൻഡിസൈനകത്ത് ക്രിയേറ്റ് ചെയ്യാവുന്നതാണ്. അത് കൊടുക്കുക. കൊടുത്ത ശേഷം ആ ബേസിക് ടേബിൾ തന്നെ കിടന്നോട്ടെ സ്റ്റൈല്. അതിനുശേഷം ഓക്കെ കൊടുക്കുന്നു. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ നമ്മുടെ ഇപ്പോൾ കർസറിൽ ഇരിപ്പുണ്ട്, നമുക്ക് ഒരു വട്ടം ക്ലിക്ക് ചെയ്യാം, അല്ലെങ്കിൽ ഡ്രാഗ് ചെയ്യാം. ടെക്സ്റ്റ് ഫ്രെയിം ഉണ്ടെങ്കിൽ അവിടെയും നമുക്ക് കൊടുക്കാവുന്നതാണ്. ഞാൻ ഒരു വട്ടം ക്ലിക്ക് ചെയ്യുന്നു. അതോടൊപ്പം ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഡേറ്റകളെല്ലാം കാണാവുന്നതാണ്. അപ്പോൾ ഇതിനകത്ത് എന്താണ് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യേണ്ടത് അതൊക്കെ നമുക്ക് എഡിറ്റ് ചെയ്യാം. അപ്പോൾ സ്കൂൾ ഡീറ്റെയിൽസ് ആണെങ്കിൽ നമുക്കതിനെ സെലക്ട് ചെയ്തിട്ട് നിങ്ങൾക്ക് ആവശ്യമുള്ള രീതിയിൽ ഫോണ്ടോ കാര്യങ്ങളോ മാറ്റി കൊടുക്കണം, മാറ്റി കൊടുക്കാം. സെൻറ്ററോ അങ്ങനെയൊക്കെയുള്ള മാറ്റി കൊടുക്കാവുന്നതാണ്. ഇപ്പോൾ ഞാനിപ്പോൾ ഏതെങ്കിലും ഒരു ഇത് കൊടുത്തു എന്ന് വിചാരിക്കുക. ഇപ്പം ഫോണ്ട് മാറ്റി കൊടുത്തു. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇതിനകത്തുള്ള എന്തൊക്കെയാണോ നിങ്ങൾക്ക് ആവശ്യം നിങ്ങൾക്കതൊക്കെ ചെയ്യാവുന്നതാണ്. എന്നാൽ എക്സ്ട്രാ ഉള്ള കാര്യങ്ങളാണ് ഞാൻ പറയുന്നത്. വിൻഡോയ്ക്കകത്ത് പോയി കഴിഞ്ഞാൽ ടേബിൾ എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്. ആ യൂട്ടിലിറ്റീസിനകത്ത് പോയി കഴിഞ്ഞാൽ ടൈപ്സ് ആൻഡ് ടേബിൾസിനകത്ത് പോയി കഴിഞ്ഞാൽ ടേബിളിനകത്ത് ഷിഫ്റ്റ് എഫ് നയൻ ആണ് അതിൻ്റെ ഷോർട്ട് കട്ട് വരുന്നത്. അങ്ങനെ നിങ്ങൾക്ക് എടുക്കാം. അതല്ല എങ്കിൽ വേറൊരു ഓപ്ഷൻ ഉണ്ട് ഇവിടെ. സ്റ്റൈൽസ് നമ്മൾ എന്തായാലും എടുക്കേണ്ടി വരും. സ്റ്റൈൽസിനകത്ത് സെൽ സ്റ്റൈൽ എടുക്കേണ്ടി വരും. സെൽ സ്റ്റൈലും ടേബിൾ സ്റ്റൈലുമാണ് നമുക്കിവിടെ വേണ്ടി വരുന്നത്. അപ്പോൾ അതെടുക്കുമ്പോഴും ടേബിൾ ആ അതേ പറഞ്ഞ ടേബിൾ തന്നെ ഈ ഇട സൈഡിൽ ആണ്ട് ഇവിടെ വന്ന് കിടക്കുന്നതായിരിക്കും. ഇതൊക്കെ ഒരു ഗ്രൂപ്പായിട്ട്, കാര്യം ഇതെല്ലാം നമുക്ക് ഒരു കാര്യത്തിനാണ് ഉപയോഗിക്കുക ഉപയോഗം വരുന്നത്. അതുകൊണ്ട് തന്നെ അതൊരു ഗ്രൂപ്പായിട്ടായിരിക്കും കിടക്കുന്നത്. അപ്പോൾ ആ ടേബിൾ നോക്കി കഴിഞ്ഞാൽ നമുക്ക് ടേബിൾ റോയോ കാര്യങ്ങളോ കൂട്ടണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക, റോയൊക്കെ ഇങ്ങനെ താഴോട്ട് നോക്കി കഴിഞ്ഞാൽ ഇവിടെ കൂടുന്നതായിട്ട് കാണാം. അതുപോലെ കോളമോ കാര്യങ്ങളോ ഒക്കെ കൂട്ടണമെന്നുണ്ടെങ്കിൽ വലത്തോട്ട് കൂട്ടാവുന്നതാണ്. അതൊക്കെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാം, ഗ്യാപ്പ് കാര്യങ്ങൾ. അതുപോലെ തന്നെ ഈ ഒരു ടെസ്റ്റാണ് നമ്മൾ സെലക്ട് ചെയ്യുന്നതെങ്കിൽ ആ ഒരു ടെസ്റ്റിനെ സെലക്ട് ചെയ്ത ശേഷം അത് സെൻറ്ററിൽ വരണോ നടുക്ക് വരണോ എന്നുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കൊടുക്കാവുന്നതാണ്. അങ്ങനെയൊക്കെയുള്ള കുറേ ഗുണങ്ങളുണ്ട് ഇവിടെ. എന്നാൽ സെൽ സ്റ്റൈൽ വരാൻ നേരം ഇവിടെ നമുക്കിപ്പോൾ ഒരു സ്റ്റൈൽ സെൽ സ്റ്റൈൽ നമ്മൾ പാരഗ്രാഫും ക്യാരക്ടർ സ്റ്റൈലും പഠിച്ച പോലെ തന്നെ ഒരെണ്ണം നമ്മൾ വൺസ് ക്രിയേറ്റ് ചെയ്ത ശേഷം അത് ഫോളോ അപ്പ് ചെയ്ത് പോകണമെങ്കിലൊക്കെ സെൽ സ്റ്റൈലൊക്കെ നമുക്ക് നല്ലതാണ്. അപ്പോൾ അതിനുവേണ്ടി ഒരെണ്ണം അപ്പോൾ ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നു. അപ്പോൾ അതിന് വേണമെങ്കിൽ നമുക്ക് പേര് കൊടുക്കാം, ടൈറ്റിൽ അല്ലെങ്കിൽ ഹെഡർ ഫൂട്ടർ എന്നുള്ള രീതി കൊടുക്കാം, അല്ലെങ്കിൽ സെല്ല് ബോഡി എന്നുള്ള രീതി കൊടുക്കാം. അങ്ങനെയുള്ള എന്താണ് നമുക്ക് ആവശ്യം എന്നുള്ള രീതി നമുക്കിവിടെ പേര് കൊടുക്കാം. പേര് കൊടുത്ത ശേഷം right click edit cell type സ്റ്റൈലിലോട്ട് പോയി കഴിഞ്ഞാൽ നമുക്ക് ഏത് ടെസ്റ്റാണ് നമുക്കിവിടെ ഉപയോഗിക്കുമ്പോൾ ആ ടെസ്റ്റ് എവിടെ കിടക്കണം, സെൻറ്ററിൽ കിടക്കണോ അല്ലെ ടോപ്പിൽ കിടക്കണോ, അങ്ങനെയുള്ള രീതി നമുക്കിവിടെ പ്രിവ്യൂ കൊടുത്തതിന് ശേഷം നമുക്കത് അത് നമ്മൾ സെലക്ട് ചെയ്തിട്ടാണ് കൊടുക്കുന്നത്, അത്രയും നല്ലത്. ഇപ്പോൾ ഞാനിപ്പോൾ ഈ ഇതാണ് സെലക്ട് ചെയ്ത് കൊടുക്കുന്നത്, അങ്ങനെ കൊടുക്കാവുന്നതാണ്. അപ്പോൾ അങ്ങനെയുള്ള കുറേ ഓപ്ഷനുകൾ ഇവിടെയുണ്ട്. അതുപോലെ തന്നെ അതിൻ്റെ സ്ട്രോക്ക് ഫില്ല് കാര്യങ്ങളുമൊക്കെ എത്ര കൊടുക്കണം, അതിൻ്റെ ഗ്യാപ്പ് എത്ര കൊടുക്കണം, ഏത് കളർ വരണമെന്നുള്ള രീതി കൊടുക്കാവുന്നതാണ്. അതുപോലെ തന്നെ അടുത്ത ടേബിൾ സ്റ്റൈലിൽ ഇതുപോലെ തന്നെ ഏതൊക്കെയാണ്, ഇപ്പം ടേബിൾ സ്റ്റൈൽ നേരത്തെ ഒരെണ്ണം ക്രിയേറ്റ് ചെയ്തുകൊണ്ടാണ് ടേബിൾ സ്റ്റൈലെന്ന് വന്ന് കിടക്കുന്നത്. അതുപോലെ തന്നെ നമുക്ക് റൈറ്റ് ക്ലിക്ക് ചെയ്ത് എഡിറ്റ് ചെയ്തതിന് ശേഷം എന്ത് ചെയ്യാം, ആ ടേബിളിന് ഏത് ബോർഡറിന് ഏത് കളർ. ഇപ്പം നിങ്ങളിവിടെ എല്ലാം വായിച്ച് നോക്കുമ്പോൾ ഇതിൻ്റെ പേര് നോക്കിയാൽ മതി. ടേബിൾ സെറ്റപ്പ്, ടേബിൾ ബോർഡർ, ബോർഡറിലാണ് വരുന്നത്. അതിൻ്റെ വെയിറ്റ് എത്ര വേണം, കളർ ഏത് വരണം, അങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ റോയ്ക്ക് എന്ത് വരണം, കോളത്തിന് എന്ത് വരണം, അതിനകത്ത് വരുന്ന ഫില്ലിന് ഏത് കളർ വരണം, അത് ഏത് രീതിയിൽ പാറ്റേണിൽ വരണം. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ഏ ഓരോ റോ വൈസാണ് വരണമെങ്കിൽ അങ്ങനെ. അപ്പോൾ ആ റോ വൈസ് വരുമ്പോൾ ഇവിടെ ബ്ലാക്ക് ആണ് ഇവിടെ കളർ കൊടുത്തേക്കുന്നത്. പക്ഷേ ഇവിടെ കൃത്യമായിട്ടുള്ള ബ്ലാക്ക് അല്ല വരുന്നത്, ഇവിടെ ഗ്രേ ആണ്. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഒപ്പാസിറ്റി ഇരുപത് ശതമാനമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ടാണ് അത് കൂട്ടി കൊടുത്തു കഴിഞ്ഞാൽ അതിനനുസരിച്ച് മാറുന്നതായിരിക്കും. അപ്പോൾ ഇതുപോലെ തന്നെ കളറൊക്കെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ മാറ്റി കൊടുക്കാം. അത് ഏത് പാറ്റേണിൽ വരണമെങ്കിൽ അങ്ങനെ വേണമെങ്കിലും കൊടുക്കാം. അതല്ല നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിലാണ് കൊടുക്കേണ്ടതെങ്കിൽ ഞാനിപ്പോൾ നണ്ണ് കൊടുത്ത ശേഷം ഇവിടെ ക്യാൻസൽ ചെയ്തിട്ട് ഇപ്പോൾ ഈ സ്കൂൾ ഡീറ്റെയിൽസ് മാത്രം ഇതിങ്ങനെ സെലക്ഷൻ ചെയ്ത ശേഷം നിങ്ങൾക്ക് എന്ത് ചെയ്യാം, അപ്പോൾ അത് മാത്രമാണ് വേണ്ടെങ്കിൽ അങ്ങനെ സെലക്ട് ചെയ്തിട്ട് വേണമെങ്കിൽ ഇങ്ങനെയും കൊടുക്കാം. അപ്പോൾ അതിൻ്റെ ഇവിടെ കളർ കാര്യങ്ങൾ ഇവിടെ ആണെങ്കിൽ നിങ്ങൾക്ക് അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഞാനൊരു ഗ്രീൻ കൊടുക്കുന്നു. എന്നിട്ട് വെളിയിൽ ഇപ്പോൾ ഇതിങ്ങനെ അത് മിക്സായി കാണിക്കുന്നുണ്ട്, സെലക്ട് ആയതുകൊണ്ട് വെളിയിലൊന്ന് ക്ലിക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് കാണാവുന്നതാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് എഡിറ്റ് ചെയ്യുന്ന രീതിയിൽ അങ്ങനെയും കൊടുക്കാവുന്നതാണ്. അതൊക്കെയാണ് ഇതിനകത്ത് വരുന്ന ഓപ്ഷനുകൾ. അതുപോലെ തന്നെ ഓട്ടോ അപ്ഡേറ്റ് അല്ലെങ്കിൽ ഓട്ടോമാറ്റിക് നിങ്ങൾക്ക് എക്സൽ ചേഞ്ച് ചെയ്യുമ്പോൾ, ഡേറ്റ ചേഞ്ച് ചെയ്യുമ്പോൾ ഇവിടെയും ചേഞ്ച് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം, എഡിറ്റിനകത്ത് പ്രിഫറൻസിനകത്ത് ഫയൽ ഹാൻഡ്ലിംഗ് എന്ന് പറഞ്ഞൊരു ഓപ്ഷനുണ്ട്. അതിനകത്ത് ഈ ക്രിയേറ്റ് ലിങ്ക് എന്ന് പറഞ്ഞ ഓപ്ഷനുണ്ട്. ഈ സാധനം എനേബിൾ ആണോ എന്നുള്ള കാര്യം ടിക്ക് ചെയ്ത് കൊടുക്കുക, ചെക്ക് മാർക്ക് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഞാൻ എന്ത് ചെയ്യുന്നു, അതിവിടെ എനേബിൾ ആണ് ഓൾറെഡി, ഞാൻ നേരത്തെ ചെയ്തുകൊണ്ടൊക്കെ ഇട്ടിരിക്കുകയാണ്, നിങ്ങളത് ഉറപ്പ് വരുത്തണം. അതിനുശേഷം ഓക്കെ കൊടുക്കുന്നു. എന്നിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ നിങ്ങൾ നേരത്തെ എടുത്ത ഫയൽ, അതായത് ഈ റിപ്പോർട്ടാണെങ്കിൽ അതെടുക്കുന്നു. അതായത് അവിടെ എന്തെങ്കിലും മാറ്റം വരുത്തുമ്പോൾ ഇവിടെ അത് ചേഞ്ച് ആക്കണം എന്നുള്ള രീതിയിലാണ്. ഇപ്പോൾ സെൻറ്റ് അഗസ്റ്റിൻ പ്രൈമറി സ്കൂൾ എന്നാണ് കൊടുത്തിരിക്കുന്നത്. ഞാൻ എന്ത് ചെയ്യുന്നു, അതിൻ്റെ പേര് ഞാൻ ജസ്റ്റ് എ എന്നുള്ള രീതി എഴുതി വിടുന്നു. അതിനുശേഷം എന്ത് ചെയ്യുന്നു, ഫയൽ സേവ് എന്നുള്ള രീതിയിൽ കൊടുക്കുകയാണ്. സേവ് എന്നുള്ള രീതിയിൽ കൊടുത്ത ശേഷം ഇത് ക്ലോസ് ചെയ്യണം. ആക്ച്വലി ഞാൻ ക്ലോസ് ചെയ്യാതെ കാണിച്ചു തരാം എങ്ങനെയാണെന്ന്. ക്ലോസ് ചെയ്യാതെ ഞാൻ InDesign എടുക്കുന്നു. InDesign എടുത്ത ശേഷം ഇവിടെ വിൻഡോയ്ക്കകത്ത് ലിങ്ക്സിനകത്ത് പോയി കഴിഞ്ഞാൽ ഇവിടെ വന്ന് കിടപ്പുണ്ട്, പക്ഷേ അപ്ഡേറ്റ് വന്ന് കിടപ്പുണ്ട്, പക്ഷേ അത് മോഡിഫൈഡ് ആണെന്നും കാണിക്കുന്നുണ്ട്. എന്നാൽ ഇവിടെ സ്കൂൾ അപ്ഡേറ്റ് ആയിട്ടില്ല. ഇവിടെ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അപ്ഡേറ്റ് ആകത്തുള്ളൂ, പക്ഷേ അവിടെ കർസറാണ് കാണിക്കുന്നത്. ആ ഡബിൾ ക്ലിക്ക് ആകണമെങ്കിൽ നമ്മളവിടെ ക്ലോസ് ചെയ്യണം, എന്നാലേ ഇവിടെ ഡബിൾ ക്ലിക്ക് ആക്കാൻ പറ്റത്തുള്ളൂ. അപ്പോൾ ഇവിടെ ഞാൻ എന്ത് ചെയ്യുന്നു, Excel എടുക്കുന്നു. Excel എടുത്ത ശേഷം ഫയൽ ക്ലോസ്, ഇവിടെ ക്ലോസ് ചെയ്യാവുന്നതാണ്, ക്ലോസ് ചെയ്യുന്നു. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യുന്നു, പഴയ പോലെ InDesign വന്ന ശേഷം ഇവിടെ കർസർ മാറി എന്ത് ചെയ്യുന്നു, ഒരു തമ്പ് ബട്ടൺ വന്നേക്കുന്നുണ്ട്. ഡബിൾ ക്ലിക്ക് ചെയ്താൽ മാത്രം മതിയാകും, അത് അപ്ഡേറ്റ് ആകുന്നതായിരിക്കും. ഇപ്പോൾ ഇത് പറയുന്നുണ്ട് അപ്ഡേറ്റ് ആകാൻ പോവുകയാണെന്ന്. അപ്പോൾ ഞാൻ എസ് കൊടുക്കാൻ നേരം ഇത് മാറുന്നുണ്ടല്ലോ, നമുക്ക് നോക്കാം. കണ്ടോ? അപ്പം അത് നമ്മുടെ വേർഷൻ അനുസരിച്ചാണ് പെട്ടെന്ന് അപ്ഡേറ്റ് ആകുന്ന കാര്യം. എക്സൽ പെട്ടെന്ന് നമുക്ക് ലൈവ് അപ്ഡേറ്റുകളൊക്കെ നടക്കാൻ ഇച്ചിരി ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ടാണ് നമ്മൾ വൺസ് സേവ് ചെയ്തിട്ട് ഇവിടോട്ട് വന്നിട്ട് എന്ത് ചെയ്യണം, അപ്പോൾ എന്ത് ചെയ്യും, ഇൻഡിസൈനകത്ത് മാറും. സേവ് ചെയ്തിട്ട് ക്ലോസ് ചെയ്യുക, അത്രേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. Thank you.